ഹലോ എല്ലാവർക്കും shreyas world സ്വാഗതം. അപ്പൊ ഇന്നൊരു പുതിയ വിശേഷമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഒരു എല്ലാവർക്കും മനസ്സിലായി കാണും എന്താണ്, നമ്മളിപ്പോ സ്കൂളൊക്കെ തുറക്കാൻ വേണ്ടി പോവാണല്ലേ. അപ്പം സ്കൂളൊക്കെ തുറക്കുമ്പോഴേക്ക് എല്ലാവർക്കും നല്ല സന്തോഷമായിരിക്കും അല്ലേ. അപ്പൊ സ്കൂൾ തുറക്കുമ്പോ നിങ്ങളെല്ലാരും ഞാൻ ഇനി രണ്ടിലോട്ടാണ്, എനിക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഒന്നിലായിരുന്നു, ഇപ്പൊ രണ്ടിലോട്ടായി. എനിക്ക് ഭയങ്കര സന്തോഷമായി. ആയില്ല, രണ്ടാവുന്നതേ ഉള്ളൂ. അപ്പം ബാഗൊക്കെ വാങ്ങി ഞങ്ങളെല്ലാം സെറ്റ് ബാഗെല്ലാം വാങ്ങിയിട്ടുണ്ട്. പിന്നെ പൗച്ചൊക്കെ ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പിന്നെ വാങ്ങാൻ വേണ്ടി ഒന്നും പോകുന്നില്ല. അപ്പം നിങ്ങൾ ബാഗും ബുക്കും ഒക്കെ വാങ്ങിയെന്ന് എനിക്കറിയാം. എന്നാലും ഇത് വീഡിയോ കൊണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് നല്ല സന്തോഷമായിരിക്കത്തില്ലേ? ആ കുറേ നാളായി ഞാൻ ബ്ലോഗൊക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ബ്ലോഗ് ഇട്ടാലോ, നിങ്ങൾക്ക് അല്ലെങ്കിൽ വിഷമാകത്തില്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചുകൊണ്ട് ഒരു ബ്ലോഗ് ഇട്ടാണ് നിങ്ങൾക്കൊക്കെ റിയൽ ഇങ്ങനെയുള്ള മുഖം കാണാലോ എന്ന് വിചാരിച്ചാ ഇട്ടതാ കേട്ടോ. അപ്പൊ ഗായ്സ് വേറൊരു വിശേഷം കൂടെ ഉണ്ട്. അച്ഛന് ഇപ്പൊ ഷിജു എന്നുള്ള പേര് മാറ്റി പുതിയൊരു പേരാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും, അയ്യോ അച്ഛന്റെ പേര് മാറ്റിയോ, പേരെന്താ, നല്ല പുതിയ പേരാണോ, നല്ല വെറൈറ്റി പേരാന്നൊക്കെ ആയിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. വേറൊരു പേരുമല്ല, ഡൈനോസർ അല്ലെ, ഡിനോസർ. അങ്ങനെ ഇടാൻ കാരണം തമാശ തരാം കേട്ടോ. അങ്ങനെ ഇടാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താ ചിലപ്പോ ഉണ്ടല്ലോ എൻ്റെ അടുത്തോട്ട് ഇങ്ങനെ വരും, അത് ചിലപ്പോ കിടക്കും, പയ്യെ പയ്യെ നൈസിന് വന്ന് ഇങ്ങനെ കിടക്കുവേ. കിടന്നു കഴിഞ്ഞിട്ട് പിന്നെ കുത്തിലും മറിയലും മട്ടലും മുട്ടിയാലും എല്ലാം കൂടെ ആയിട്ട് എന്നെ അങ്ങ് ഇതാക്കുക. അപ്പോഴേക്ക് അമ്മ എന്ന് പറയുമ്പോഴേക്ക് അമ്മ നേരെ കരിങ്കാളിയായിട്ട് നേരെ വാളൊക്കെ പൊക്കിക്കൊണ്ട് വരും കേട്ടോ. ഇവിടെ വന്ന് നിൽക്കുമ്പോ അപ്പൊ എം പി ഇങ്ങനെ പേടിച്ച് നിൽക്കും. എന്നിട്ട് നേരെ പോയി കട്ടിലെ ഞാനൊന്നും മട്ട് ചെയ്യത്തില്ലേന്ന് പറഞ്ഞ് കിടക്കും. ആ അത് അത് മാത്രമല്ല, ഗുസ്തി പിടിക്കുമ്പോ എന്നെ തലകുത്തി മറിക്കുക, അതാണ് ഇവന്റെ മെയിൻ എന്റർടൈൻമെന്റ്. അതാണ് ഞാൻ ഡിനോസർ എന്ന് പേരിട്ടത്. അപ്പൊ അമ്മയ്ക്ക് പേരൊന്നും ഇട്ടിട്ടില്ല, അമ്മ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ഇടയ്ക്ക് ഒരു കരിങ്കാളി ആവുന്നേ ഉള്ളൂ, അത് പിന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. അച്ഛനും പിന്നെ ഡിനോസർ ആവുന്നതേ ഉള്ളൂ. ആ രണ്ടുപേരെ ഞാൻ മെനക്കി എടുക്കും. അപ്പൊ പിന്നെ ആ ഒരു നൈസ് നൈസ് ഞാൻ മെനക്കി എടുക്കും. മിണ്ടാണ്ടിരിക്കുക, ഞാൻ ഈ എന്തെങ്കിലും അവരെന്തെങ്കിലും ഒന്ന് വഴക്ക് പറഞ്ഞ എന്തെങ്കിലും എന്ന് പറയുമ്പോഴേ ഞാൻ നേരെ പോയി അവരെ അവരെ ഇതാവുമല്ലോ, അവര് പിന്നെ ഇടി ചക്കരി വാടി പൊന്ന്, ഞാനപ്പം പോവില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുവേ. അപ്പൊ ഒരു അവസാനം ആകുമ്പോഴേക്കും അമ്മ കരിങ്കാളി ശരിക്കും ശരിക്കുമുള്ള രൂപം അങ്ങ് എടുക്കും. അപ്പം വന്ന് രൂപം എടുക്കുമ്പോഴേക്കും ഞാൻ നേരെ വന്ന് എൻ്റെ പൊന്നെ കഴിക്കാവേ എന്ന് ഇങ്ങനെ വന്ന് ഞാൻ നിന്ന് കഴിക്കും. പിന്നെ ഞങ്ങള് പിന്നെ ഞാന് അമ്മയും അച്ഛനും കൂടെ അങ്ങ് ഇതാവും. പിന്നെ ഞങ്ങൾ ഒരു കാര്യം പറയട്ടെ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഞങ്ങളുടെ മൂടുള്ള ഒരാളേ അല്ല, എൻ്റെ എൻ്റെ അച്ഛൻ്റെ മൂടുള്ള ഒരാളല്ല അത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ തന്നെ ഇത് യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം എല്ലാം മാറ്റിയൊരു ടൈമായി. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഞാൻ ചേച്ചി അങ്ങനെ പറഞ്ഞേ, ചോദിച്ചപ്പോ ഞാൻ പറയാം, ഇത് ലോകത്തുള്ള സകലമാന പെണ്ണുങ്ങളും എന്ത് സാധനം ഉണ്ടാക്കിയാലും ചമ്മന്തി ഉണ്ടാക്കണോ ഒരു പപ്പടം ഉണ്ടാക്കണോ വരെ മൊബൈൽ നോക്കിയാണ് പഠിക്കുന്നത്. അത് പിന്നെ നമുക്കറിയാലോ, ഒരു ജസ്റ്റ് മൊബൈലൊക്കെ നോക്കിയിരുന്ന് അവര് പഠിക്കുന്നത്. പിന്നെ അത് നമുക്കല്ലാതെ കണ്ടുപരിചയമുള്ളതുകൊണ്ട് പിന്നെ നമുക്ക് പിന്നെ ഇതൊന്നുമില്ല. പിന്നെ ഗായ്സ്, ഞാൻ ഒരു ഒരു കാര്യം കൂടെ പറയണ്ടേ, നിങ്ങൾ ശ്രദ്ധിച്ച് എന്നെ പല്ലോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ അത് കാര്യം എന്ന് മനസ്സിലാവും. This is A പല്ല് ഞാൻ പറിച്ചു ഗായ്സ്, പറിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള എന്റർടൈൻമെന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഈ വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര വേദന ഉണ്ടായിരുന്നു. പറിച്ചു കണ്ടൊരു വേദന വന്നില്ല. അതാണ് ഏറ്റവും വലിയ എനിക്ക് അത്ഭുതമാക്കി തന്നത്. പിന്നെ പിന്നെ ഇച്ചിരി വേദന വന്നു, കാരണം അത് അവർ മരപ്പിച്ചിട്ടാണ് ചെയ്തത്, അത് വേദന വരാണ്ടിരിക്കാനേ. പിന്നെ എനിക്ക് ഒരു കണ്ട് ഇത് വന്ന് കൺസിസ്റ്റൻസി വന്ന് ഇവിടോട്ട് നാക്ക് വെക്കാൻ വേണ്ടിയിട്ട് അത് ഞാൻ വെച്ച് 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 പിന്നെ വെച്ച് വെച്ചില്ല. അവളോട് അച്ഛൻ പറഞ്ഞു ജിയല്ല ജിയല്ലെന്ന് പറഞ്ഞ് പറഞ്ഞ് പിന്നെ ഞാൻ ചെയ്യത്തില്ല. പിന്നെ അമ്പലത്തിലൊക്കെ പോയി, അതാണിത് എന്താ ഇതൊക്കെ വെച്ചിട്ടുള്ള അമ്പലത്തിൽ പോയിട്ട് വന്നായിരുന്നു. പിന്നെ എന്താണ് അപ്പൊ പല്ലൊക്കെ പറിച്ച് ഞാൻ ഇപ്പൊ ഒരു അമ്മൂമ്മയായിരിക്കുകയാണ് ഗെയ്സ്. അപ്പം ഇത്രയേ ഉള്ളൊരു കുഞ്ഞ വീഡിയോ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.